കേന്ദ്ര മന്ത്രിസഭ രൂപീകരണത്തിനായി ഡൽഹിയിൽ തിരക്കിട്ട ചർച്ചകൾ സജീവം. ആഭ്യന്തരം, പ്രതിരോധം, ധനകാര്യം ഉൾപ്പെടെ പ്രധാന വകുപ്പുകൾ ബി ജെ പി ഘടകകക്ഷികൾക്ക് വിട്ടു നൽകില്ല. ആഭ്യന്തര മന്ത്രിസ്ഥാനത്ത് രാജ്നാഥ് സിംഗിന്റെയും ധനകാര്യമന്ത്രി സ്ഥാനത്തേക്ക് മുൻ നീതി ആയോഗ് സിഇഒ അമിതാഭ് കാന്തിന്റെയും പേരുകൾ പരിഗണനയിലുണ്ട്. ജെ പി നദ്ദ, ശിവരാജ് സിംഗ് ചൗഹാൻ എന്നിവരും മന്ത്രിസഭയിലേക്ക് എത്തിയേക്കും. കേരളത്തിൽ നിന്നുള്ള സുരേഷ് ഗോപിക്കും ക്യാബിനറ്റ് പദവി ലഭിച്ചേക്കും. ഘടകകക്ഷികളുമായുള്ള ചർച്ച പൂർത്തിയാക്കി സർക്കാർ രൂപീകരണത്തിനുള്ള അവകാശവാദമുന്നയിച്ച നേതാക്കൾ നാളെ രാഷ്ട്രപതിയെ കാണാനാണ് നീക്കങ്ങൾ. ഘടകകക്ഷികൾ സുപ്രധാന വകുപ്പുകൾ ആവശ്യപ്പെടുമ്പോൾ മന്ത്രിസ്ഥാനം നൽകുന്നതിൽ ഫോർമുല മുന്നോട്ട് വയ്ക്കുകയാണ് ബി ജെ പി. നാല് എം പിമാരുള്ള പാർട്ടിക്ക് ഒരു മന്ത്രി പദവി നൽകും. ടി ഡി പിക്കും ജെ ഡി യുവിനും മൂന്ന് മന്ത്രിസ്ഥാനങ്ങൾ നൽകും. ശിവസേനയ്ക്കും എൽ ജെ പിക്കും രണ്ട് മന്ത്രിസ്ഥാനങ്ങൾ വീതം നൽകും. തെലുങ്കുദേശത്തിന്റെ പിന്തുണ കിട്ടിയെങ്കിലും മന്ത്രി പദവിയിൽ ചന്ദ്രബാബു നായിഡുവിനെ മെരുക്കാൻ പീയൂഷ് ഗോയലിനെ ബി ജെ പി നേതൃത്വം ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. ടി ഡി പി എം പിമാരുമായി നായിഡു ചർച്ച നടത്തും. ഘടകകക്ഷികൾ പ്രധാന വകുപ്പുകളിൽ പിടിമുറുക്കുന്നതിനിടെ റെയിൽവേയും കൃഷിയും വേണമെന്നാണ് ജെ ഡി യുവിന്റെ ആവശ്യം. നാല് മന്ത്രിസ്ഥാനം ജെ ഡി യു ആവശ്യപ്പെടുന്നുണ്ട്. അതേസമയം മൂന്നാം മോദി സർക്കാരിന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങ് ഈ മാസം ഒൻപതിലേക്ക് മാറ്റിയേക്കും. മുതിർന്ന ബി ജെ പി നേതാക്കളുടെ യോഗത്തിൽ തീയതി ചർച്ചയായി. News desk.